Hi guys, welcome back to Mallu Trend.
പൊട്ടിച്ചു കൊടുത്തു. ലേശം സൈഡ് പൊട്ടിച്ചിരുന്നെങ്കിൽ കളയില്ലായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കണ്ടത് ഒരു ട്രെയിനിൽ ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമങ്ങളാണ്. ഈ അതിക്രമത്തെക്കുറിച്ചുള്ള വീഡിയോ പങ്കുവച്ചതും അതിനെക്കുറിച്ച് സംസാരിച്ചതും ഉപ്പുമുളക് സീസൺ ത്രീയില് ഈ ഇടയായി അഭിനയിച്ചു തുടങ്ങിയ നന്ദു എന്ന് പറയുന്ന കുഞ്ഞിന്റെ അമ്മയാണ്. അവരുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആ കുട്ടിയും വിചാരിക്കുന്ന എന്തോ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളൊരു മനുഷ്യൻ. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ ഇരിക്കട്ടെ, അവൾ അവളുടെ കാര്യം നോക്കി അവളവിടെ ഇരിക്കുന്നു. പക്ഷേ ഈ പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് പുള്ളി പുള്ളിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഹെഡ്സെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇടയ്ക്ക് ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടതല്ല, ഞാൻ കണ്ടില്ല. ആ കുട്ടി എന്നെ പറഞ്ഞായിരുന്നു, ചേച്ചി ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പം ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ കത്തി, പക്ഷേ അത് എന്താ പറയുക, ചിലപ്പം വാങ്ങിയവരുടെ അറിയാതെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നായതായിരിക്കും എന്നുള്ള രീതിയിൽ ആ കുട്ടിയും വലിയ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആ കുട്ടി അത് ശ്രദ്ധിച്ചു, വലിയ കാര്യമാക്കില്ല, അതങ്ങ് വിട്ടു.
പുനലൂരിൽ നിന്നും ഗുരുവായൂരിലേക്കുള്ള യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ആ ട്രെയിനിൽ ഒരു സിംഗിൾ സീറ്റിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നു. ആ പെൺകുട്ടി ഇരിക്കുന്ന സീറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു സിംഗിൾ സീറ്റ് ഫ്രീ ആയി കിടപ്പുണ്ട്. ആ സീറ്റിലേക്ക് വേറെ ആരും ഇരിക്കുന്നില്ലല്ലോ, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്നൊരു പുരുഷൻ വന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടിയുടെ അച്ഛന്റെ പ്രായമുള്ള ഒരു വ്യക്തിയാണ് വന്ന് ചോദിക്കുന്നത്. വേറെ ആരും ഇല്ലാത്തതിനാലും ആ സീറ്റ് റിസർവ്ഡ് അല്ലാത്തതിനാലും ആ പെൺകുട്ടി അവിടെ ഇരുന്നോളാൻ പറയുന്നു. ഇരുന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ മുഖം കൃത്യമായി കിട്ടുന്ന രീതിയിൽ ഏകദേശം ഇങ്ങനെ ഒരു ആംഗിളിൽ ഫോൺ പിടിക്കുന്നു. ഒപ്പം ഹെഡ്സെറ്റും കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഹെഡ്സെറ്റ് കുത്തി ഒരാൾ മൊബൈലിലോട്ട് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ വിചാരിക്കുക വീഡിയോ കാണുകയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടോ മൂവിയോ എന്തെങ്കിലും കാണുകയായിരിക്കും എന്നാണ്. ഈ പെൺകുട്ടി അങ്ങനെ തന്നെ വിചാരിച്ചു. പക്ഷെ ഇടയ്ക്ക് ഈ ഫോണിൽ നിന്നും ഫ്ലാഷ് മിന്നുന്നുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുള്ള ഫോൺ ആണെങ്കിൽ മിന്നുമല്ലോ. അപ്പൊ അങ്ങനെ ആ പെൺകുട്ടി അത് ശ്രദ്ധിച്ചു. പക്ഷെ ഇത്രയും പ്രായമുള്ള ഒരാളാണ്, അതുകൊണ്ട് ഫോണൊന്നും കൃത്യമായി ഉപയോഗിക്കാൻ അറിയില്ലായിരിക്കും, കൈ തട്ടി എങ്ങാനും ഫ്ലാഷ് വന്നതായിരിക്കും എന്നാണ് ആദ്യം ആ പെൺകുട്ടി വിചാരിച്ചത്. ഈ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഇയാൾ ഫോട്ടോ എടുക്കുന്നത് ഇപ്പോൾ നമ്മളുമായി വീഡിയോ പങ്കുവച്ച യുവതിയുടെ ഹസ്ബൻഡ് പ്ലാറ്റ്ഫോമിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടും കൂടെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ട്രെയിനിലെ മറ്റു യാത്രക്കാരുടെ ഇടപെടലുകൾ കൊണ്ടും ഗാലറിയിൽ നിന്നും അയാൾ ആ വീഡിയോയും അല്ലെങ്കിൽ ആ ഫോട്ടോകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. റീസൈക്കിൾ ബിന്നിൽ നിന്നും ഫോട്ടോസ് ഡിലീറ്റ് ചെയ്തു. ഏകദേശം മൂന്നോളം ഫോട്ടോകൾ ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അയാൾ എടുത്തിരുന്നു. പിന്നീട് സ്വാഭാവികമായും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പോട്ട് പോകുന്നു. ആ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിവരം എത്തിയിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടെന്നുള്ള സംസാരമെല്ലാം അവിടെ ഇരുന്ന യാത്രക്കാർ സംസാരിക്കുന്നത് ഇയാൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് എന്താണ് ചെയ്തതെന്നുള്ളത് നമുക്ക് കേൾക്കാം.
ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്.
പിന്നെ അവൾ അവളുടെ ബാഗും എല്ലാം എടുത്തിട്ടിട്ട് ഇവള് അയാളെ പിടിക്കാൻ വേണ്ടി ഇറങ്ങി ഓടി. സത്യം എനിക്ക് അതുകൊണ്ട് അവൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആള് ഇറങ്ങി ഓടി അയാളെ പിടിക്കാൻ വേണ്ടി. കൂട്ടത്തിൽ ആ ബോഗിയിൽ നിന്ന് രണ്ട് മൂന്ന് പിള്ളേരും ഉണ്ടായിരുന്നു. ഇറങ്ങി ഓടി അയാളെ പിടിച്ചു. പിടിച്ച് ആ ബോഗി തന്നെ കയറ്റി ഇരുത്തി. പോലീസ് വന്നു. ഹസ്ബൻഡ് പോയി പോലീസിനെ വിളിച്ചായിരുന്നു. പോലീസ് വന്ന് നെക്സ്റ്റ് സ്റ്റേഷനിൽ വെച്ച് അകത്ത് കയറി അയാളോട് ചോദിച്ചു, എന്തിനാ ഫോട്ടോ എടുത്തേ? കാര്യം ഈ വീഡിയോ ഞാൻ എടുത്തിരുന്ന ഈ വീഡിയോ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് അത് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്ത് ഈ സംഭവം. കാര്യം ഒരു തെളിവ് വേണ്ടേ?
സ്വാഭാവികമായിട്ടും ഒരാളുടെ കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോലീസ് വന്ന് തന്നെ പൊക്കുമെന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ അയാൾ ഇറങ്ങി ഓടും. അതെ, ആ വ്യക്തിയും ഇത് തന്നെ ചെയ്തു. അടുത്ത പ്ലാറ്റ്ഫോം എത്തി അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷൻ എത്തിയപ്പോഴേക്കും ഇയാൾ ഇറങ്ങി ഓടി. പോലീസ് വരുമെന്നും പോലീസ് തന്നെ ചോദ്യം ചെയ്യുന്നു, താൻ പിടിക്കപ്പെടുമെന്നൊക്കെ ഇയാൾക്ക് ഉത്തമ ബോധ്യമുണ്ടല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഇറങ്ങി ഓടുക അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അല്ലാതെ ഇത്രയും ഒക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിലും പോലീസിനെയോ നിയമത്തെയോ അല്ലെങ്കിൽ സമൂഹത്തെയോ നേരിടാനുള്ള ധൈര്യം ഇവന്മാർക്കൊന്നും കാണത്തില്ല. അപ്പോൾ ഈ വ്യക്തി ഇറങ്ങി ഓടുന്നു. ഓടിയതിനു ശേഷം തന്റെ ഫോട്ടോയാണ് എടുത്തത്, അല്ലെ അനുവാദമില്ലാതെ തന്നോടാണ് തെറ്റ് ചെയ്തതെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഇയാളുടെ പുറകെ തന്നെ ഇറങ്ങി ഓടി ഇയാളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആ പെൺകുട്ടിക്ക് സഹായമായി അതേ ബോഗിയിൽ സഞ്ചരിച്ചിരുന്ന രണ്ട് മൂന്ന് യുവാക്കളും ഇറങ്ങി ഓടുന്നു. അങ്ങനെ എത്ര മുമ്പോട്ട് ഓടിയാലും ഇവരെല്ലാരും കൂടെ അയാളെ പിടിച്ചുകൊണ്ട് വരുന്നു. തിരിച്ച് ട്രെയിനിനകത്ത് കയറ്റി ഇരുത്തുന്നു. അങ്ങനെ ഇരുത്തിയതിനു ശേഷം പോലീസ് വന്ന് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുമ്പോൾ ഒരു കുറെ ന്യായങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും കൂടെ അയാൾ പറയുന്ന ഒരു ന്യായം, താൻ പ്രൊഫഷണൽ ഒരു ഫോട്ടോഗ്രാഫറാണ്, താൻ ഇപ്പോൾ മദ്യപിച്ചിട്ടുണ്ട്, കള്ള് കുടിച്ചിട്ടുണ്ട്, അതിന്റെ ഫലമായിട്ട് ചെയ്തു പോയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. കൂടെ ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ആ ഫോണിലെ അല്ലെങ്കിൽ അയാളുടെ ഫോണിലെ ഗാലറി മുഴുവൻ പെൺകുട്ടികളുടെ ഫോട്ടോയാണ്. ഇപ്പോൾ എടുത്ത പെൺകുട്ടിയുടെ മൂന്ന് ഫോട്ടോകൾ മാത്രമേ നിർബന്ധിച്ച് അയാളെ കൊണ്ട് ഡിലീറ്റ് ആക്കിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി ആ ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ മുഴുവൻ പെൺകുട്ടികളുടെ ഫോട്ടോയാണ്. പ്രബുദ്ധ കേരളമെന്നോ സാക്ഷരത കേരളമെന്നോ ഒക്കെ പറഞ്ഞാലും നമ്മുടെ ഇടയിലെല്ലാം ഇയാളെ പോലെയുള്ള ആൾക്കാർ ജീവിക്കുന്നുണ്ട്, ഇനിയും ജീവിക്കും. ഇവരെയെല്ലാം തിരിച്ചറിയാനുള്ളൊരു പ്രത്യേക കഴിവൊന്നും നമുക്ക് ആർക്കും ഇല്ലല്ലോ. ഇവരെല്ലാം ഏത് വിഭാഗക്കാരാണ് അല്ലെങ്കിൽ ഏത് തരക്കാരാണ് എന്നുള്ളൊരു പർട്ടിക്കുലർ ക്രൈറ്റീരിയ വെച്ച്, മാനദണ്ഡം വെച്ച് ഇവരെ ഒന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയില്ല. നമ്മുടെ ജോലിയിലോ നമ്മുടെ കരിയറിലോ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടും കൂടെ ഒന്ന് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ചുറ്റുപാടിലും ഒന്ന് കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നതിലപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ഒരാൾ മൊബൈൽ ഉയർത്തിപ്പിടിച്ചാൽ അയാൾ വീഡിയോ കാണുകയാണോ ഫോട്ടോ കാണുകയാണോ ഇനി നമ്മുടെ ഫോട്ടോ എടുക്കുകയാണോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ഫ്ലാഷ് ഓൺ ആണെങ്കിൽ ചെറിയൊരു സൂചനയെങ്കിലും കിട്ടും. ഫ്ലാഷ് ഓഫ് ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള മനുഷ്യരെ തിരിച്ചറിഞ്ഞാൽ അവർക്ക് മാതൃകാപരമായ ഒരു ശിക്ഷ കിട്ടട്ടെ. ഇനി ഇങ്ങനെ ഒരു പ്രവൃത്തി ആരും ചെയ്യാൻ ധൈര്യം കിട്ടാത്ത രീതിയിലുള്ള ഒരു ശിക്ഷ കിട്ടണം. അല്ലാത്ത വണ്ണം ഇനിയും ഇനിയും ഇങ്ങനെയുള്ള ആൾക്കാർ കൂണ് പോലെ മുളച്ചു പൊങ്ങിക്കൊണ്ടേയിരിക്കും. സിസ്റ്റത്തെ പൂർണ്ണമായും തെറ്റു പറയുന്നില്ല, പക്ഷെ മാറ്റേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ സിസ്റ്റത്തിലും ഉണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് പെട്ടെന്ന് മാറുമെന്ന് നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അത് മാറുന്നത് വരെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് സൂക്ഷിച്ചേ പറ്റൂ, ഇങ്ങനെയുള്ള ആൾക്കാരെ തടഞ്ഞേ പറ്റൂ. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് മഹാഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവരെ പോലെയുള്ളവരെ കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു ഡിറ്റക്ഷൻ മെഷീനോ അല്ലെങ്കിൽ പ്രത്യേക കഴിവുകളോ ഒന്നുമില്ല. ചുറ്റും എപ്പോഴും ഒന്ന് ജാഗ്രതയായിരിക്കുക, ഒന്ന് കണ്ണോടിക്കുക, മൊബൈലിൽ നിന്ന് ഇടയ്ക്കെങ്കിലും കണ്ണു പൊക്കി ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് നോക്കുക എന്നതിലപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അല്ലെ?
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുക. ഇപ്പോൾ ഈ യുവതി അവർ സഞ്ചരിച്ച ട്രെയിനിൽ ഉണ്ടായ കാര്യം നമ്മളോട് പങ്കുവച്ചതുപോലെ ഇങ്ങനെയുള്ള അനുഭവം നമുക്കോ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കോ ഉണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുക, അവർക്ക് സപ്പോർട്ടായി നിൽക്കുക. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഏത് ജെൻഡർ ആയാലും അങ്ങനെ ഒരു അനുഭവം നമ്മുടെ സാന്നിധ്യത്തിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ അവർക്കൊപ്പം നിൽക്കുക, പബ്ലിക്കിലാണെങ്കിൽ പോലും പ്രതികരിക്കുക എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല അല്ലെ? ഞാൻ പങ്കുവച്ചത് എന്റെ അഭിപ്രായമാണ്, എന്റെ കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.